നിരന്തരം ബോധവൽക്കരണം നടത്തുമ്പോഴും മുങ്ങിമരണങ്ങൾ വർദ്ധിക്കുകയാണ്. അശ്രദ്ധയും അതിസാഹസികതയുമെല്ലാം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നു. കുട്ടികൾക്ക് ഇത് അവധിക്കാലമാണ്. അവർ ഒറ്റയ്ക്കും കൂട്ടായുമെല്ലാം പുഴയിലും ആറ്റിലുമെല്ലാം പോകാം. അതുകൊണ്ട് തന്നെ ഒരു കരുതൽ ഇക്കാര്യത്തിൽ നല്ലതാണ്. കരിമ്പുഴ പുഴയിൽ കഴിഞ്ഞ ദിവസം മുങ്ങിമരിച്ചത് മൂന്ന് വിദ്യാർത്ഥികൾ. അതും ഒരു കുടുംബത്തിലെ സഹോദരിമാരുടെ മക്കൾ. പെരുന്നാൾ ആഘോഷത്തിനായി ഒത്തുചേർന്നവർക്കാണ് ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലം ജീവൻ നഷ്ടമായത്. ആദ്യമായല്ല ഇത്തരം സംഭവങ്ങൾ കേൾക്കുന്നത്. കരിമ്പുഴ പുഴയിൽ തന്നെ നിരവധി പേർക്ക് ഇത്തരത്തിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്. എത്രയൊക്കെ ബോധവൽക്കരണങ്ങൾ നടത്തുമ്പോഴും അപകടങ്ങൾ ആവർത്തിക്കുന്നു. ഇതിൽ കൂടുതൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ, ഒരു കുടുംബത്തിൽപ്പെട്ടവർ. അശ്രദ്ധയുടെ ഒരു നിമിഷം അത് ഒരു കുടുംബത്തിനുണ്ടാക്കുന്നത് തീർത്താൽ തീരാത്ത വേദനയാണ്. എന്താണിതിനൊരു പ്രതിവിധി? നമ്മളുടെ മക്കളുടെ മേൽ ഒരു കരുതൽ വേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇത് അവധിക്കാലം കൂടിയാണ്. കുട്ടികൾ കൂട്ടം കൂടി കളിക്കാനും മറ്റു പലയിടങ്ങളിലേക്കും പോകാം. ഇതിൽ പരിചിതമല്ലാത്ത സ്ഥലങ്ങളും കുളങ്ങളും പുഴകളുമെല്ലാം ഉണ്ടാകാം. പുഴകളും കുളങ്ങളുമൊന്നും പുറമേ കാണും പോലെ ശാന്തമായിരിക്കണമെന്നില്ല ഉള്ളിൽ. ഇതറിയാതെ ഒരു കൗതുകത്തിന് ഒന്നിറങ്ങിക്കളയാം എന്ന് കരുതുന്നവരാണ് ആഴങ്ങളിൽ അകപ്പെടുന്നത്. ഒരാളെ രക്ഷിക്കാൻ അടുത്തയാളും ഇറങ്ങും. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും പേർ. പലപ്പോഴും വലിയ ദുരന്തങ്ങളുണ്ടാകുന്നത് ഇങ്ങനെ. അതുകൊണ്ട് തന്നെ വീട്ടിലെ കുട്ടികളെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയണം. പൊതുസമൂഹവും ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണം. കുട്ടികളാണ്, അവർക്ക് പല കാര്യങ്ങളിലും അറിവുണ്ടായിരിക്കില്ല. അശ്രദ്ധയും അതിസാഹസികതയും അമിതോത്സാഹവുമൊക്കെ ഒരു നിമിഷം കൊണ്ട് അപകടങ്ങളിലേക്ക് വഴുതി മാറാം. നാളെയെങ്കിലും ഇത്തരം വാർത്തകൾ കേൾക്കാതിരിക്കട്ടെ. ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാൻ കഴിയുന്നതാണ് പല ദുരന്തങ്ങളും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.